തികച്ചും പ്രകൃതിദത്തമായി സ്വന്തം ഫാക്ടറിയിൽ നിന്ന് തയ്യാർ ചെയ്യുന്ന V tasty ice cream, ice, പാൽ, മോര്, നെയ് എന്നീ പ്രോഡക്റ്റുകൾ എത്തിക്കഴിഞ്ഞു. ഇനി വിശ്വസിച്ച് ഫാമിലിയോടൊപ്പം കുഞ്ഞുങ്ങളുമായി ശുദ്ധമായ ഐസ്ക്രീം വിവിധ ഫ്ലേവറുകളിൽ മതിയാവോളം കഴിക്കാം. VTS Milk Products, Manjeri Road, Pandikkad.
കീഴാറ്റൂർ ALP സ്കൂളിന് ഇനി പുതിയ മാനേജ്മെന്റ്. 97 വർഷം പഴക്കമുള്ള വിദ്യാലയം പൂന്താന സ്മാരക സമിതി ഏറ്റെടുത്തു. വിദ്യാലയത്തിന്റെ രേഖാ കൈമാറ്റ ചടങ്ങ് അഡ്വക്കേറ്റ് UA Latheef MLA ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് വിദ്യാഭ്യാസ സമ്മേളനവും നടന്നു.
പൂന്താന സ്മാരക സമിതിയുടെ നേതൃത്വത്തിലാണ് 97 വർഷത്തെ പഴക്കമുള്ള കീഴാറ്റൂർ ALP സ്കൂൾ ഏറ്റെടുത്തത്. വിദ്യാലയത്തിന്റെ രേഖകൾ മാനേജർ എം സെയ്താലി പൂന്താന സ്മാരക സമിതി പ്രസിഡന്റ് മാങ്ങോട്ടിൽ ബാലകൃഷ്ണന് കൈമാറി. കീഴാറ്റൂരിന്റെ സമഗ്ര മേഖലകളിലും നിറസാന്നിധ്യമായ പൂന്താന സ്മാരക സമിതി വിദ്യാലയം ഏറ്റെടുത്തതിലൂടെ വിദ്യാഭ്യാസ മേഖലയ്ക്ക് മികച്ച മുന്നേറ്റം കൈവരിക്കാൻ സാധിക്കുമെന്ന് അഡ്വക്കേറ്റ് UA Latheef MLA പറഞ്ഞു.
സമിതി വർഷങ്ങളായി കീഴാറ്റൂരിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. കക്ഷി രാഷ്ട്രീയത്തിനതീതമായി, ജാതിമത ചിന്തകൾക്കതീതമായി മഹാകവി പൂന്താനത്തിന്റെ സ്മരണ ഉയർത്തിക്കൊണ്ട് അദ്ദേഹത്തിന്റെ കൃതികളും മറ്റും ജനഹൃദയങ്ങളിലേക്ക് എത്തിക്കുവാൻ വേണ്ടി പരിശ്രമിക്കുന്ന ആ സംസ്കാരം ഇവിടുത്തെ ജനങ്ങളിലും പരിസര പ്രദേശങ്ങളിലെ ജനങ്ങളിലും എത്തിക്കുന്നതിന് വേണ്ടി പരിശ്രമിക്കുന്ന ഒരു വലിയ മഹത്തരമായ സംഘടനയാണ് പൂന്താനം സ്മാരക സമിതി. ആ സമിതി ഈ സ്കൂൾ ഏറ്റെടുക്കുന്നതോടുകൂടി അദ്ദേഹം സൂചിപ്പിച്ചതുപോലെയുള്ള സൗകര്യങ്ങൾ ഇവിടെ നടപ്പാകും, ഇവിടെ ഏർപ്പെടുത്തും. അതുകൊണ്ട് തന്നെ എൻ്റെ രക്ഷിതാക്കളോട് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്, സമിതി ഏറ്റെടുത്ത വിദ്യാലയം വളരണം. വളരണമെങ്കിൽ വിദ്യാർത്ഥികളെ, കുഞ്ഞുങ്ങളെ ഇങ്ങോട്ട് അയക്കണം. ആ കുഞ്ഞുങ്ങൾ ഈ സ്കൂളിൻ്റെ, നമ്മുടെ നാടിൻ്റെ അഭിമാന ഭാജനങ്ങളായി വളരണമെങ്കിൽ, ഇവിടെ പറഞ്ഞതുപോലെ ഒരു വലിയ കെട്ടിടമുണ്ടാകണമെങ്കിൽ അതിൻ്റെ തറ വിസ്തീർണ വളരെ ശക്തമായിരിക്കണം. ആ ശക്തമായ അടിത്തറ എന്ന് പറയുന്നത് വിദ്യാഭ്യാസത്തിൽ ഈ പ്രൈമറി വിദ്യാലയം തന്നെയാണ്.
ചടങ്ങിൽ പൂന്താന സ്മാരക സമിതി പ്രസിഡന്റ് മാങ്ങോട്ടിൽ ബാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. കീഴാറ്റൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ജമീല ചാലിയത്തൊടി, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ബിന്ദു മാത്യു, MT Latheef, C Chandran, Melattur ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ P Zakir Hussain, BRC coordinator P Santhosh, Poonthanam സ്മാരക സമിതി സെക്രട്ടറി വി ജ്യോതിഷ്, കീഴാറ്റൂർ അനിയൻ, PSAUP school manager KM Vijayakumar, P Narayanunni, PTA president E Subramanian, പ്രധാനാധ്യാപികമാരായ M Padmini, PT Saritha, Parammal Kunhippa, Narayanan Mathalil, Anil Pariyarath, Parammal Hamza, Jomy George, P Nasar, K Nisar തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Keezhattoor.